Hi cadets, Jai Hind, welcome back to my channel. Cadets, BSF radio operator and radio മെക്കാനിക്കലിൻ്റെ ഫിസിക്കലിൻ്റെ admit card ഔട്ടായിരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. നിങ്ങളും ഫോം ഫില്ല് ചെയ്ത ഒരു കേഡറ്റ് ആണെങ്കിലും ഇനി വരാൻ പോകുന്ന BSF RO and RMക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഈ ഒരു വീഡിയോ നിങ്ങൾ ഫുൾ കാണുക, പരമാവധി ഷെയർ ചെയ്യുക നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. ഫിസിക്കലിൻ്റെ അഡ്മിറ്റ് കാർഡിൻ്റെ എല്ലാ അപ്ഡേറ്റും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഫിസിക്കലിന് പോകുമ്പോൾ നിങ്ങൾ ഏതൊക്കെ ഡോക്യുമെൻറ്റ് കൊണ്ടുപോകണം, പിന്നെ ഫിസിക്കൽ ടെസ്റ്റിലും വലിയ മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കണം, നിങ്ങൾ അറിഞ്ഞേ പറ്റത്തുള്ളൂ. അതിൻ്റെ റീസൺ ഉണ്ട് കുട്ടികളെ, തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഒത്തിരി കുട്ടികൾ ഫിസിക്കലിൻ്റെ പേരിൽ RO and RMൻ്റെ physical തന്നെ അറ്റൻഡ് ചെയ്യാൻ പോകാതിരിക്കുന്നുണ്ട്. റീസൺ, നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ 1.6 കിലോമീറ്റർ റണ്ണിങ്ങിൻ്റെ ടൈമിംഗ് പറഞ്ഞാൽ 6 മിനിറ്റ് 30 സെക്കൻഡിലായിരുന്നു. ഇനി ഫിസിക്കൽ ടൈം എന്ന് പറഞ്ഞാൽ ആകെ ഒരു മാസമേ ഉള്ളൂ. ആദ്യമായിട്ടൊക്കെ തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് 6 മിനിറ്റ് 30 സെക്കൻഡിൽ എത്താൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ആ കുട്ടികളും അറിഞ്ഞിരിക്കുന്ന ടൈമിങ്ങിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. PETക്കകത്താണ് മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു കാര്യം അറിഞ്ഞിരിക്കണം. PST and PT ടെസ്റ്റാണ് ഈ ഒരു ഫിസിക്കൽ ടെസ്റ്റിൽ നടക്കാൻ പോകുന്നത്. PT ടെസ്റ്റിനകത്ത് വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ലോങ് ജമ്പിലും ഹൈ ജമ്പിലും റണ്ണിങ്ങിലും നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ബെനിഫിറ്റ് ലഭിക്കുന്നതായിരിക്കും. ടൈം വളരെ കൂടുതലും ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് വീഡിയോ ഫുൾ കാണുക. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ കുട്ടികളെ. ഓക്കെ, നോക്കൂ കുട്ടികളെ, ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാൻ പോവുകയാണ്. വീഡിയോ നിങ്ങൾ ഫുൾ കാണുക. എല്ലാവർക്കും എന്തായാലും BSF RO and RMൻ്റെ admit കാർഡിൻ്റെ അപ്ഡേറ്റ് ലഭിച്ചു കാണും. എല്ലാവരും BSFൻ്റെ ഒഫീഷ്യൽ സൈറ്റിൽ കൂടി നിങ്ങൾ നിങ്ങളുടെ യൂസർ IDയും പാസ്വേഡും ഉപയോഗിച്ച് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യുക. ഇതേ രീതിയിലുള്ള അഡ്മിറ്റ് കാർഡായിരിക്കും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഈ അഡ്മിറ്റ് കാർഡിൽ എല്ലാ കാര്യങ്ങളും വളരെ ഡീറ്റെയിൽ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. എന്താണ് കുട്ടികളെ, എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട് ഈ ഒരു അഡ്മിറ്റ് കാർഡിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് കാണാം. അറ്റ് the same time ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൊക്കേഷനും കാണാൻ പറ്റുന്നതാണ്. നോക്കൂ കുട്ടികളെ, നിങ്ങളുടെ ലൊക്കേഷനും ഇവിടെ നിങ്ങൾക്ക് കാണാം. നമ്മുടെ ഈ ഒരു കേഡറ്റിന് ലഭിച്ചിരിക്കുന്ന ബാംഗ്ലൂരാണ് ലൊക്കേഷൻ ലഭിച്ചിരിക്കുന്നത്, എയർഫോഴ്സ് സ്റ്റേഷൻ. അപ്പോൾ നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നതാണ് നിങ്ങളുടെ ലൊക്കേഷൻ എവിടെയാണ് എന്ന്. അതനുസരിച്ച് നിങ്ങൾ പ്രോപ്പറായിട്ട് നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്യുക. ബൈ ട്രെയിൻ പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണാം കേട്ടോ. അതുകൊണ്ട് പ്രോപ്പറായിട്ട് എല്ലാവരും അഡ്മിറ്റ് കാർഡ് ചെക്ക് ചെയ്യുക, അതിനനുസരിച്ച് നിങ്ങൾ മൂവ് ചെയ്യുക. നമ്മുടെ കേഡറ്റിന് ലഭിച്ചിരിക്കുന്നത് ജനുവരി 31 ആണ്. രാവിലെ 6 മണിക്ക് അവിടെ റിപ്പോർട്ട് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എല്ലാ കുട്ടികളും BSFൻ്റെ ഒഫീഷ്യൽ സൈറ്റിൽ കൂടി നിങ്ങൾ നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും ഉപയോഗിച്ച് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യുക. ക്ലിയർ? ഇനി അവിടുത്തെ ഫിസിക്കൽ പ്രോസസ്സ് എന്തൊക്കെയാണ് നിങ്ങൾ അറിഞ്ഞിരിക്കണം, എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത്, നിങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ ഏതൊക്കെ ഡോക്യുമെൻ്റാണ് കൊണ്ടുപോകേണ്ടത്, ഈ കാര്യങ്ങൾ എല്ലാം തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കും. ജാർഖണ്ഡ് SSC medical ക്യാൻസലാക്കിയോ, അത് കേരളയെ ബാധിക്കുമോ? ഇല്ല മോനെ, അത് കേരളയെ അങ്ങനെ ബാധിക്കത്തില്ല കേട്ടോ, കേരളയെ ബാധിക്കത്തില്ല. അതിൻ്റെ ഡീറ്റെയിൽ ഇവിടെ ഞാൻ ചെയ്തു. BSF tradesman to GD constable promotion പറ്റൂ, please reply. BSF tradesman to GD constable promotion പറ്റത്തില്ല മോനെ, അത് പോസിബിൾ അല്ല കേട്ടോ. കേട്ടോ കൃഷ്ണ, BSF ട്രേഡ്സ്മാനിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ട് പ്രൊമോഷൻ കിട്ടാൻ പറ്റില്ല, അത് കിട്ടത്തില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ് അവിടെ ചെന്നതിന് ശേഷം. ആരെങ്കിലുമൊക്കെ പറയുന്നുണ്ടെങ്കിൽ വെറുതെ പറയുകയാണ്. അവിടെ ചെല്ലുമ്പോൾ നമുക്ക് സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ വളരെ ഡിഫറൻ്റ് ആണ്. ഏത് ബറ്റാലിയനിലാണോ മോന് പോസ്റ്റിംഗ് കിട്ടുന്നത് അവിടെ മോൻ BSF ട്രേഡ്സ്മാനായിട്ട് പോവുകയാണ്. അവിടെ വേക്കൻസി ഉണ്ടോ, മോൻ്റെ കമാൻഡിങ് ഓഫീസർ എങ്ങനെയാണ്, പിന്നെ മോൻ്റെ എഡ്യൂക്കേഷൻ ലെവല്, പിന്നെ മോൻ എത്ര ഏജ് ഉണ്ട്, അത് GDയുടെ ഏജുമായിട്ട് സെയിം ആണോ, അങ്ങനെയൊക്കെ ഒത്തിരി ക്രൈറ്റീരിയാസ് ഉണ്ട്. അത് നടക്കത്തില്ല, പോസിബിളേ അല്ല, നോക്കണ്ട മോൻ കേട്ടോ. നോക്കാം, ഇനി നമുക്കിവിടുത്തെ പ്രോസസ്സ് എന്താണെന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നോക്കാം. ഓരോ കാര്യങ്ങളും നിങ്ങൾ വളരെ ക്ലിയറായിട്ട് അറിഞ്ഞിരിക്കണം കേട്ടോ കുട്ടികൾ. First physical process step by step നമുക്ക് നോക്കാം. ഫസ്റ്റ് എൻട്രിയിൽ അവിടെ പോകുമ്പോൾ ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെൻറ്റ് വീഡിയോയിൽ കൂടി നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും. പിന്നെ ഹൈറ്റ് എത്രയാണ് വേണ്ടുന്നത് ആ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നതായിരിക്കും. തേർഡാണ് റണ്ണിങ്, ലോങ് ജമ്പ്, ഹൈ ജമ്പിൻ്റെയൊക്കെ ടൈമിംഗ് എത്രയാണ് വേണ്ടത് ആ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ കൂടി ഞാൻ പറയുന്നതായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുൾ കാണുക, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് കാര്യങ്ങൾ. ഫിസിക്കലി സ്റ്റാർട്ടാകുന്ന രാവിലെ 6 മണിക്കാണ്. എല്ലാവരുടെയും അഡ്മിറ്റ് കാർഡിൽ വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട് രാവിലെ 6 മണി എന്ന ടൈം. അതിനുശേഷം നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് അവിടെ ചെക്ക് ചെയ്യുന്നതായിരിക്കും. പിന്നെ നിങ്ങളുടെ ആധാർ കാർഡ് അവിടെ ചെക്ക് ചെയ്യുന്നതായിരിക്കും. പിന്നെ വെരിഫിക്കേഷൻ ചെയ്യുന്നതായിരിക്കും ഫോട്ടോയിൽ കൂടിയും പിന്നെ മറ്റ് ഡോക്യുമെൻറ്റിൽ കൂടിയും. നിങ്ങളുടെ ബാക്കി ഡീറ്റെയിൽഡ് വെരിഫിക്കേഷൻ അവിടെ കാണും. സ്പെഷ്യലി നിങ്ങളുടെ ഡോക്യുമെൻ്റ് എല്ലാം ഏതൊക്കെ ഡോക്യുമെൻ്റാണ് നിങ്ങൾ കൊണ്ടുപോകേണ്ടത് അതിൻ്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങൾ ഈ ഒരു വീഡിയോയിൽ കൂടി ഞാൻ പറയുന്നതായിരിക്കും. വീഡിയോ ഷെയർ ചെയ്യുന്ന കുട്ടികളെ, ഇതുപോലുള്ള updates only AnReN Defence Academy മാത്രമാണ് ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് ഷെയർ ചെയ്യാൻ മറക്കരുത്. എല്ലാവരും തീർച്ചയായിട്ടും ഷെയർ ചെയ്തിരിക്കണം. ഇനി ഇത്രയും കാര്യങ്ങൾ മനസ്സിലായി. ഇനി നിങ്ങളുടെ ഫസ്റ്റ് ടെസ്റ്റ് അവിടെ ചെന്നാൽ PST ആണ്. PST എന്ന് പറഞ്ഞാൽ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റാണ്. അതായത് നിങ്ങളുടെ ഹൈറ്റും വെയിറ്റുമാണ് ചെക്ക് ചെയ്യുന്നത്. ഹൈറ്റ് മെയിൽ കേഡറ്റിന് വേണ്ടത് 168 സെൻറ്റിമീറ്ററാണ്, ഫീമെയിൽ കേഡറ്റിന് വേണ്ടത് 157 സെൻറ്റിമീറ്ററാണ്. ഈ BSF ROയുടെ നോട്ടിഫിക്കേഷൻ വന്ന് 2025 ജൂലൈ ആഗസ്റ്റ് മന്തിലായിരുന്നു. ആ ഒരു സമയത്താണ് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് വന്നത്. മെയിൽ ആൻഡ് ഫീമെയിൽ കേഡറ്റിന് അപ്ലൈ ചെയ്യാൻ പറ്റുമായിരുന്നു. +2 പഠിച്ച കേഡറ്റ് ആയിരിക്കണം. +2-ൽ PCM പഠിച്ച കേഡറ്റിന് മാത്രമേ ഇവിടെ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലേ? ഈ ക്രൈറ്റീരിയയിലാണ് എല്ലാ കുട്ടികളും നമ്മുടെ കേരളത്തിൽ നിന്ന് ഫോം ഫില്ല് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ PST ടെസ്റ്റിലെ ഹൈറ്റ് ഇത്രയുമാണ് റിക്വയർമെൻറ്റ് എന്ന് പറയും. ഇത്രയും ഹൈറ്റ് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. പിന്നെ ചെസ്റ്റിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അത് നോക്കുന്നതാണ്. മെയിൽ കേഡറ്റിനാണെന്നുണ്ടെങ്കിൽ 80 85, 80 85 ചെസ്റ്റ് ഉണ്ടായിരിക്കണം. മിനിമം 80 ചെസ്റ്റ് ഉണ്ടായിരിക്കണം. എക്സ്പാൻഷൻ മിനിമം 5 സെൻറ്റിമീറ്റർ ഉണ്ടായിരിക്കണം കേട്ടോ കുട്ടികളെ. ഇനി PST test complete ആയല്ലോ. ഇനി നിങ്ങളുടെ നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റാണ്. ഇവിടെയാണ് മാറ്റങ്ങൾ വന്നിരിക്കുന്നത്. ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഈ കാര്യങ്ങൾ അറിഞ്ഞിട്ടേ നിങ്ങൾ ഈ ഒരു ഫിസിക്കൽ അറ്റൻഡ് ചെയ്യാൻ പോവാവുള്ളൂ. നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ BSFൻ്റെ RO/RMൻ്റെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിൽ 1.6 കിലോമീറ്റർ ടൈമിംഗ് പറഞ്ഞിരുന്നത് 6.5 മിനിറ്റ് ആയിരുന്നു. എത്രയാണ്? 6.5 മിനിറ്റ് ആയിരുന്നു. 6 മിനിറ്റ് 30 സെക്കൻഡ് ആയിരുന്നു. എന്നാൽ ഇപ്പോൾ ലേറ്റസ്റ്റ് കിട്ടിയ നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് അനുസരിച്ച് ടൈം ചേഞ്ച് ആയിട്ടുണ്ട്. 1.6 കിലോമീറ്റർ റണ്ണിങ് നിങ്ങൾ 8 മിനിറ്റിൽ ഓടിയെത്തിയാൽ മതി. എന്താണ് കുട്ടികളെ, നിങ്ങൾ 8 മിനിറ്റിൽ ഓടിയെത്തിയാൽ മതി. ഈ 1.6 കിലോമീറ്റർ റണ്ണിങ്ങിൻ്റെ ഈ 8 മിനിറ്റ് ടൈം എന്ന് പറഞ്ഞാൽ ആർമിയിലെ പെൺകുട്ടികളുടെ ടൈമിംഗ് ആണ്, മനസ്സിലായേ? അതുപോലെ നേവി ആൻഡ് എയർഫോഴ്സിലെ പെൺകുട്ടികളുടെ ടൈമിംഗ് ആണ് ഈ ടൈമിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ബോയ് നോർമലായിട്ട് ഒരു ലോങ് സ്റ്റെപ്പ് വാക്ക് ചെയ്താൽ തന്നെ 1.6 കിലോമീറ്റർ റണ്ണിങ് 8 മിനിറ്റിൽ കംപ്ലീറ്റ് ആവുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ? വലിയൊരു മാറ്റമാണ് വന്നേക്കുന്നത്. എല്ലാവർക്കും ഗോൾഡൻ ചാൻസാണ് ലഭിച്ചിരിക്കുന്നത്. നല്ലപോലെയൊക്കെ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ബെറ്റർ ഓപ്ഷനാണ്, ആരും മിസ് ചെയ്യരുത്. ഈ ഒരു ടൈമിംഗ് ആണ് നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് ആയപ്പോൾ വന്നത്. നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ ടൈമിംഗ് എത്രയായിരുന്നു? 6 മിനിറ്റ് 30 ആയിരുന്നു. ഇനി ഫീമെയിൽ ആണെന്നുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ 800 മീറ്ററിൻ്റെ ടൈമിംഗ് 4 മിനിറ്റ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ടൈമിംഗ് മാറ്റം വന്നിട്ടുണ്ട്. 800 മീറ്റർ റണ്ണിങ് 5 മിനിറ്റിൽ കംപ്ലീറ്റ് ചെയ്താൽ മതി. എന്താണ്? 800 മീറ്റർ റണ്ണിങ് 5 മിനിറ്റിൽ കംപ്ലീറ്റ് ചെയ്താൽ മതി. ഈസി ആയിട്ട് ഫിനിഷ് ചെയ്യാൻ പറ്റും. എന്താണ് കുട്ടികളെ? ഈസി ആയിട്ട് ഫിനിഷ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് PET ടെസ്റ്റിനകത്തുള്ള റണ്ണിങ്ങിൻ്റെ കാര്യങ്ങളെല്ലാം മനസ്സിലായല്ലോ. ഇനി റണ്ണിങ് പാസ്സായാൽ പിന്നെ റണ്ണിങ് ചെയ്യുമ്പോൾ നിങ്ങളുടെ കയ്യിൽ അല്ലെങ്കിൽ കാലിൽ RFID chip കാണും. റേഡിയോ ഫ്രീക്വൻസി ഐഡൻറ്റിഫിക്കേഷൻ ഡിവൈസ്, ഒരു RFID chip കാണും. ആ ചിപ്പിൽ കൂടി അവിടെ പ്രോപ്പറായിട്ട് ടൈം അവർ ചെക്ക് ചെയ്തെടുക്കുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ? RFID chip ഉപയോഗിച്ചിട്ടാണ് നിങ്ങളുടെ റണ്ണിങ് വരുന്നത്. റണ്ണിങ് പാസ്സായ നെക്സ്റ്റ് ഈവൻ്റാണ് ലോങ് ജമ്പ്. ലോങ് ജമ്പിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ, ലോങ് ജമ്പ് എന്നൊരു ഈവൻറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ ഇതിനകത്ത് ലോങ് ജമ്പിൻ്റെ ഡിസ്റ്റൻസ് പറഞ്ഞിരുന്നത് 11 ഫീറ്റ് ആയിരുന്നു. 11 ഫീറ്റ് ആയിരുന്നു. എന്നാൽ ഇപ്പോൾ ചേഞ്ച് വന്നിട്ടുണ്ട്, 10 ഫീറ്റാണ് ലോങ് ജമ്പിൻ്റെ ജമ്പ് ചെയ്യേണ്ട അത്രയും ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. 1 ഫീറ്റ് കുറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഫീമെയിൽ കേഡറ്റിന് നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ 9 ഫീറ്റ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ അതിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ടൈമിംഗ് എന്ന് പറഞ്ഞാൽ, ടൈമിങ്ങിലെ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് 7 ഫീറ്റാണ്, 3 ചാൻസ് ലഭിക്കുന്നതായിരിക്കും. ക്ലിയർ? ഇത് ഫിസിക്കലിൽ വന്ന മാറ്റങ്ങളാണ്, ഇതറിയണം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് വീഡിയോ ഷെയർ ചെയ്യണേന്ന്. ഇനി നെക്സ്റ്റാണ് ഹൈ ജമ്പ്. ഹൈ ജമ്പിനകത്ത് മെയിൽ കേഡറ്റിൻ്റെ ഹൈ ജമ്പിൻ്റെ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് 3.5 ഫീറ്റ് ആയിരുന്നു. ഈ തവണയും, അതായത് ഇപ്പോഴും 3.5 ഫീറ്റ് തന്നെ, അതിനകത്ത് മാറ്റങ്ങളില്ല. പക്ഷേ ഫീമെയിൽ കേഡറ്റിൻ്റെ 3 ഫീറ്റ് ആയിരുന്നു. അതിനകത്ത് ഡിസ്റ്റൻസ്, അതായത് ഹൈറ്റ് അവർ കുറച്ചിട്ട് 2.5 ഫീറ്റ് ആക്കിയിട്ടുണ്ട്. ഡിസ്റ്റൻസ് മീനിങ് ഹൈറ്റാണ് ഞാൻ ഉദ്ദേശിച്ചത് ഇവിടെ. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഫിസിക്കലിൽ എന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഫിസിക്കലിൽ റണ്ണിങ്ങിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, ഹൈ ജമ്പിൽ മാറ്റം വന്നിട്ടുണ്ട്, ലോങ് ജമ്പിൽ മാറ്റം വന്നിട്ടുണ്ട്. ഇത് തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കണം. തയ്യാറെടുക്കുന്ന കുട്ടികൾ ഇനി ഒരു മാസം ധാരാളമാണ്. നിങ്ങൾക്ക് നല്ല രീതിയിൽ ട്രെയിനിങ് മെയിൻറ്റെയിൻ ചെയ്താൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഈവൻറ്റ് നേടിയെടുക്കാൻ പറ്റും. നിങ്ങൾ BSF RO and RMAക്ക് തയ്യാറെടുക്കുന്ന ഒരു കേഡറ്റ് ആണെങ്കിൽ, ഫിസിക്കലിനാണെങ്കിലും റിട്ടേൺ ആണെങ്കിലും ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഫിസിക്കൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ക്ലിയർ ആയ കുട്ടികളെ? പിന്നെ ഹൈറ്റിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ 80 സെൻറ്റിമീറ്റർ, ഇത് ആൾറെഡി ഞാൻ സ്റ്റാർട്ടിങ്ങിലെ പറഞ്ഞതാണ്. പിന്നെ PST ടെസ്റ്റിനകത്തുള്ള ഹൈറ്റ് അല്ല, ചെസ്റ്റാണ് 80 സെൻറ്റിമീറ്റർ, ഹൈറ്റ് 168, ഫീമെയിലിന് 157 സെൻറ്റിമീറ്റർ. ഇനി അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ, അത് കഴിഞ്ഞാൽ തന്നെ പിന്നെ നിങ്ങളുടെ, അതായത് ഈ ഒരു ഡോക്യുമെൻറ്റ് പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ടിങ്ങിൽ അവിടെ ചെക്ക് ചെയ്യുന്നതായിരിക്കും. നിങ്ങളവിടെ പോകുമ്പോൾ കൊണ്ടുവന്ന ഡോക്യുമെൻറ്റ്സ് ആണ്. മനസ്സിലായി? ഇത്രയുമാണ് നിങ്ങളുടെ PST and PET ടെസ്റ്റിനകത്ത് വരുന്നത്.
Clear? PST and PET ടെസ്റ്റിനകത്ത് വരുന്ന ഇത്രയും കാര്യങ്ങളാണ്. ഇനി ഡോക്യുമെൻറ്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. നിങ്ങൾ കൊണ്ടുപോകേണ്ടത് ആധാർ കാർഡ് കൊണ്ടുപോകണം, 10th mark sheet കൊണ്ടുപോകണം, 12th mark sheet നിങ്ങൾ കൊണ്ടുപോയിരിക്കണം. മനസ്സിലായി? 10th mark sheet and 12th mark sheet, കാരണം +2 ബേസ്ഡ് എക്സാം ആണിത്. +2 PCM പഠിച്ചൊരു കേഡറ്റ് ആയിരിക്കണം. നെക്സ്റ്റ് കാസ്റ്റ് സർട്ടിഫിക്കറ്റ് നിങ്ങൾ കൊണ്ടുപോകണം. കാസ്റ്റ് സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകണമെന്ന് പറഞ്ഞ റീസൺ എന്താണ് കുട്ടികളെ? ഇവിടെ നിങ്ങൾക്ക് ഏജ് റിലാക്സേഷൻ ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ 18 വയസ്സ് മുതൽ 25 വയസ്സ് വരെയാണ്. നിങ്ങളൊരു OBC cadet ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 3 വർഷത്തെ ഇളവ് ലഭിച്ച് കാണും. നിങ്ങളൊരു SC ST cadet ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 5 വർഷത്തെ ഇളവ് ലഭിച്ച് കാണും. അപ്പോൾ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് തീർച്ചയായിട്ടും അവിടെ സബ്മിറ്റ് ചെയ്യണം. എല്ലാത്തിൻ്റെയും ഒറിജിനൽ ഡോക്യുമെൻറ്റ് കൊണ്ടുപോകണം. എല്ലാത്തിൻ്റെയും 2 to 3 photo copy നിങ്ങൾ തീർച്ചയായിട്ടും കൊണ്ടുപോയിരിക്കണം. പിന്നെ ഹയർ എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ നിങ്ങൾ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകണം, ഫോട്ടോ കൊണ്ടുപോകണം. നിങ്ങൾ 3 to 5 photo എങ്കിലും നിങ്ങൾ കൊണ്ടുപോയിരിക്കണം. എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ അതും കൊണ്ടുപോയിരിക്കണം. ഇത്രയുമാണ് ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെൻ്റ് എന്ന് പറയുന്നത്. ആധാർ കാർഡ്, പിന്നെ മാർക്ക് ഷീറ്റ്, കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, സെൻറ്ററിൻ്റെ കാസ്റ്റ് സർട്ടിഫിക്കറ്റാണ് നിങ്ങൾ കൊണ്ടുപോകേണ്ടത്. കാരണം റിസർവേഷൻ ലഭിക്കുമ്പോൾ സെൻട്രൽ സർട്ടിഫിക്കറ്റാണ് അവിടെ അക്സെപ്റ്റ് ചെയ്യുന്നത്. ക്ലിയർ ആയല്ലോ? പിന്നെ higher education, photo, experience certificate നിങ്ങൾ തീർച്ചയായിട്ടും കൊണ്ടുപോയിരിക്കണം. ഇത്രയുമാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡോക്യുമെൻറ്റ് അപ്ഡേറ്റ്സ് എന്ന് പറയുന്നത്. ക്ലിയർ ആയല്ലോ കുട്ടികളെ? ആൾ ഒറിജിനൽ ഡോക്യുമെൻറ്റ്, എല്ലാത്തിൻ്റെയും ഒറിജിനൽ ഡോക്യുമെൻറ്റ് നിങ്ങൾ കൊണ്ടുപോകണം. പിന്നെ 2 to 3 photo copy നിങ്ങൾ തീർച്ചയായിട്ടും കൊണ്ടുപോയിരിക്കണം. ക്ലിയർ? ഇത്രയുമാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. I hope നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. ഇനി കുട്ടികളെ നോക്കൂ, ഇതിൻ്റെ SELECTION PROCESS കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കുക. എന്തായാലും നിങ്ങൾ അപ്ലൈ ചെയ്തു, നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് വന്നു. സാർ എക്സാം അല്ല എനിക്ക് വന്നത്? എക്സാം അല്ല മോനെ, ഇതിനകത്ത് എക്സാം സെൻറ്റർ എന്ന് മെൻഷൻ ചെയ്തിരിക്കുന്ന റീസൺ അത് എന്താണെന്ന് പറഞ്ഞാൽ, എക്സാം ഉദ്ദേശിക്കുന്നത് എന്താണ്? നിങ്ങളുടെ ഫസ്റ്റ് പ്രോസസ്സായിട്ടുള്ള ഫിസിക്കലാണ്, അതാണ് അതിനകത്ത് മെൻഷൻ ചെയ്തേക്കുന്നത്. മനസ്സിലായി? അതാണ് അതിനകത്ത് മെൻഷൻ ചെയ്തേക്കുന്നത്. നിങ്ങളിപ്പോൾ അഡ്മിറ്റ് കാർഡ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ അതിനകത്ത് വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. മുകളിൽ എക്സാം എന്നും പറഞ്ഞ് അപ്ഡേറ്റ് ആയിട്ട് വളരെ ക്ലിയർ ആയിട്ട് ഇതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആ കാര്യം നിങ്ങൾക്ക് ഇതിനകത്ത് കാണാവുന്നതാണ്. മനസ്സിലായി? എക്സാം അഡ്മിറ്റ് കാർഡ് എന്ന് പറഞ്ഞ് ഇതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, സോ then ബാക്കി കാര്യങ്ങൾ നോക്കാം നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട്. എവിടെ വരെയാണ് നമ്മൾ എത്തിയത്? നമ്മളിവിടെ വരെ എത്തി. SELECTION PROCESS നോക്കൂ കുട്ടികളെ. ഈ സെലക്ഷൻ പ്രോസസ്സിൻ്റെ കാര്യം പറയുമ്പോൾ ഡോക്യുമെൻറ്റ് ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞു, കാര്യങ്ങളെല്ലാം നോട്ട് ചെയ്യുക. നെക്സ്റ്റാണ് SELECTION PROCESS. SELECTION PROCESS നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. നിങ്ങളുടെ ഫേസ് 1 ആണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. ഇത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങളുടെ നെക്സ്റ്റ് ഫേസ് ആയിട്ടുള്ള റിട്ടേൺ എക്സാമാണ്. റിട്ടേൺ എക്സാമിൻ്റെ സിലബസ് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഫേസ് 3 എന്ന് പറഞ്ഞാൽ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ഉണ്ട്. വീഡിയോയിൽ പറഞ്ഞ ഡോക്യുമെൻറ്റ്സ് എല്ലാം നിങ്ങൾ തീർച്ചയായിട്ടും റെഡിയാക്കി വെച്ചിരിക്കണം. അതിനുശേഷം മെഡിക്കലുണ്ട്, പിന്നെ ഡിക്റ്റേഷൻ ടെസ്റ്റ് ഉണ്ട്. ROയ്ക്ക് മാത്രമാണ് ഡിക്റ്റേഷൻ ടെസ്റ്റ് വരുന്നത്. പിന്നെ ഫൈനൽ റിസൾട്ട്, അതിനുശേഷം ജോയിനിങ്. ഇതാണ് പ്രോപ്പർ SELECTION PROCESS എന്ന് പറയുന്നത് BSF RO and RM. Clear ആയല്ലോ? ഇനി നോക്കൂ കുട്ടികളെ, എക്സാം പാറ്റേൺ സ്റ്റേജ് 2-ൻ്റെ കാര്യം കൂടി ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. എക്സാം പാറ്റേണിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഫിസിക്സ് എന്നൊരു സബ്ജക്റ്റിൽ നിന്ന് 20 ക്വസ്റ്റ്യൻ വരുന്ന, സോറി 40 ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും. ടോട്ടൽ മാർക്ക് 80 ആണ്.
മാത്സ് എന്നൊരു സബ്ജക്റ്റിൽ നിന്ന് 20 ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും, 40 ആണ്. കെമിസ്ട്രി എന്നൊരു സബ്ജക്റ്റിൽ നിന്ന് 20 ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും, 40 മാർക്സ്. ഇംഗ്ലീഷ് ആൻഡ് GKയിൽ നിന്ന് 20 question, 40 marks. Total question വരുന്ന 100 ആണ്. ടോട്ടൽ മാർക്സ് വരുന്ന 200 ആണ്. ടൈം നിങ്ങൾക്ക് 120 മിനിറ്റ് ആണ് ലഭിക്കുന്നത്. നെഗറ്റീവ് മാർക്കിംഗ് എന്ന് പറയുന്നത് 0.25 ആണ്. ഇതാണ് എക്സാം പാറ്റേൺ അപ്ഡേറ്റ്സ് എന്ന് പറയുന്നത്. മനസ്സിലായി? അപ്പോൾ നിങ്ങളും ഈ ഒരു BSF RO and RMക്ക് തയ്യാറെടുക്കുന്ന കുട്ടികളാണെങ്കിൽ ഇതറിഞ്ഞിരിക്കണം. ഇതിനോട് നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക. ഓക്കെ, ഫിസിക്കൽ എന്തൊക്കെയുണ്ട്? ഫിസിക്കൽ ഉള്ളത് റണ്ണിംഗ് ഉണ്ട്, ലോങ് ജമ്പ് ഉണ്ട്, ഹൈ ജമ്പ് ഉണ്ട്. ഞാൻ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായി? I hope നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായി കാണുമെന്ന് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. BSF RO and RMAയുടെ ജൂലൈ ആഗസ്റ്റിലാണ് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്ന്. മെയിൽ ആൻഡ് ഫീമെയിൽ കേഡറ്റിന് അപ്ലൈ ചെയ്യാൻ പറ്റുമായിരുന്നു. PCM പഠിച്ച ഒരു കേഡറ്റ് ആയിരിക്കണമായിരുന്നു, എന്നാൽ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ ഏജ് ലിമിറ്റിൻ്റെ കാര്യം നിങ്ങൾക്കറിയാലോ, 18 മുതൽ 25 വരെയായിരുന്നു. പിന്നെ OBCക്ക് 3, പിന്നെ SC STക്ക് 5 വർഷത്തെ ഇളവ് ഇവിടെ ലഭിച്ചിട്ടുണ്ട്. അടുത്ത വർഷത്തെ നോട്ടിഫിക്കേഷൻ ഇതേ രീതിയിൽ ഇതേ സമയത്ത് തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ടൊക്കെ ഈ ഒരു വീഡിയോ കാണുന്ന കുട്ടികൾ അറിഞ്ഞിരിക്കുക, നെക്സ്റ്റ് വർഷം നിങ്ങൾക്ക് എന്താണ് തീർച്ചയായിട്ടും ചാൻസ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് നിങ്ങൾ കൊണ്ടുപോകാൻ നോക്കണം പരമാവധി, കേട്ടോ കുട്ടികളും. അപ്പോൾ BSF RO and RMൻ്റെ എല്ലാ അപ്ഡേറ്റ്സും പറഞ്ഞിട്ടുണ്ട്, ഒന്നും സ്കിപ്പ് ചെയ്തിട്ടില്ല. നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോം കാണുന്ന എല്ലാ കുട്ടികൾക്കും അറിയാം, വരുന്ന ബാക്ക് ടു ബാക്ക് അപ്ഡേറ്റ്സ് നമ്മൾ ഷെയർ ചെയ്യാറുണ്ട്. ഫോളോ ചെയ്യാൻ ഒരിക്കലും നിങ്ങൾ മറക്കരുത്. പിന്നെ കാലിക്കറ്റ് AROയുടെ HCM update ഒന്നും വന്നിട്ടില്ല മോനെ, HCMൻ്റെ അപ്ഡേറ്റ് ഒന്നും വന്നിട്ടില്ല. വന്നാൽ ഡെഫിനറ്റ്ലി ഞാൻ ഷെയർ ചെയ്യാം. ഓക്കെ, ഇനി നെക്സ്റ്റ് കാലിക്കറ്റ് എയറുടെ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്, അവരുടെ ഫിസിക്കലിൻ്റെ അപ്ഡേറ്റ്. പക്ഷേ ക്ലിയർ ആയിട്ടത് നമുക്ക് അപ്ഡേറ്റ് ലഭിച്ചിട്ടില്ല. ഒരു പേപ്പർ കട്ടിങ് ത്രൂ മാത്രമാണ് ലഭിച്ചിരിക്കുന്നത്. നമ്മളവിടെ ഫോൺ കോളിൽ കൂടെ കോൺടാക്ട് ചെയ്തിരുന്നു, പക്ഷേ അവർ അത് അപ്ഡേറ്റ് ഫുൾ കംപ്ലീറ്റ് ആയിട്ടില്ല എന്നാണ് നമുക്ക് തന്ന ഒരു ഇൻഫർമേഷൻ എന്ന് പറയുന്നത്. ഇന്ന് വൈകുന്നേരം വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്ത്, പക്ഷേ ഇതുവരെ ഒരു അപ്ഡേറ്റും കിട്ടിയിട്ടില്ല. അല്ലെങ്കിൽ കാലിക്കറ്റ് എയറുടെ ഫിസിക്കലിൻ്റെ അപ്ഡേറ്റഡ് വീഡിയോ നമ്മൾ ചെയ്തേനെ. ഒരു അപ്ഡേഷൻ ലഭിക്കാതെ ഒരു പേപ്പർ കട്ടിങ് കണ്ടുകൊണ്ട് നമുക്കങ്ങനെ വീഡിയോ ചെയ്യാൻ പറ്റത്തില്ല. കാരണം കുട്ടികൾ പിന്നെ വിശ്വസിക്കും, അവരതിനനുസരിച്ച് ട്രെയിനിങ് ചെയ്യും, ചിലർ സ്കിപ്പ് ചെയ്യും, ചിലർ ഓവർ ട്രെയിൻ ചെയ്യും. മനസ്സിലായി? നമ്മളെ ട്രസ്റ്റ് ചെയ്തു പോകും. അതുകൊണ്ടാണ് നമ്മൾ ഈ കാര്യം ഡീറ്റെയിൽ ആയിട്ട് ഞാനിപ്പോൾ പറഞ്ഞത്. ക്ലിയർ? കുട്ടികളെ നോക്കൂ, 2025-26 SSC GDക്ക് തിരഞ്ഞെടുക്കുന്ന കുട്ടികൾ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിലും ഇനി കാണാൻ പോവുകയാണെങ്കിലും നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വെറും 2500 രൂപയിൽ ഈ ഒരു ഫീസിൽ തന്നെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഫിസിക്കൽ ട്രെയിനിങ് ലഭിക്കുന്നതായിരിക്കും. ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ട്, വീക്കിലി സെഷൻ ഉണ്ട്, വീക്കിലി 7 ഡേയ്സ് ക്ലാസ്സുകളുണ്ട്, ഡെയിലി പ്രാക്ടീസ് പേപ്പറുണ്ട്, 150+ മോക്ക് ടെസ്റ്റ് ലഭിക്കുന്നതായിരിക്കും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ക്ലാസ്സുകൾ മലയാളത്തിലും ഇംഗ്ലീഷിലും നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. പിന്നെ TR റാലിയുടെയും ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ടോട്ടൽ ഫീസ് 4000 റുപ്പീസാണ്. Daily live classes, recorded session, weekly 6 days class, daily practice paper, revision classes, mock test ഇതെല്ലാം ലഭിക്കും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ് കേട്ടോ കുട്ടികളെ. ഫൈനലി നമ്മുടെ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യുക. ഇവിടെ നമ്മൾ അപ്ഡേറ്റഡ് ആയിട്ട് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ എൻക്വയറി നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്ന ഈ രണ്ട് നമ്പർ നിങ്ങൾ ഫോണിൽ സേവ് ചെയ്യുക. എന്നിട്ട് എന്തെങ്കിലും നിങ്ങളുടെ പേഴ്സണൽ ഡൗട്ട് ഉണ്ടെങ്കിലും സെയിം ടൈം AnReN Defence Academy ഏതെങ്കിലും കോഴ്സ് റിലേറ്റഡ് സെയിം ടൈം നിങ്ങൾക്ക് കോഴ്സ് റിലേറ്റഡ് ഡൗട്ട് ആണെങ്കിലും നിങ്ങളെ പേഴ്സണൽ ഡൗട്ട് ആണെങ്കിലും ധൈര്യമായിട്ട് നിങ്ങൾക്ക് കോൾ ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. അഡ്മിറ്റ് കാർഡ് വന്ന എല്ലാ കുട്ടികൾക്കും ബെസ്റ്റ് വിഷസ്. നല്ലപോലെ ഫിസിക്കൽ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുക, ഫിസിക്കൽ പ്രിപ്പറേഷൻ ചെയ്യുക. ഈസി ആയിട്ട് പാസ്സാകാൻ പറ്റുന്നതായിരിക്കും. ഈവൻ നിങ്ങൾക്ക് തോന്നിയാണ് നിങ്ങളെ കൊണ്ട് ലോങ് ജമ്പ് ചെയ്യാൻ പറ്റുന്നില്ല, ഹൈ ജമ്പ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ 1.6 കിലോമീറ്റർ 8 മിനിറ്റിനുള്ളിൽ ഓടിയെത്താൻ പറ്റുന്നില്ല, ഒരു കോച്ചിൻ്റെ ആവശ്യമുണ്ട് എന്നൊക്കെ നിങ്ങൾക്ക് തോന്നിയാണെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് നമ്മുടെ അക്കാഡമിയിലോട്ട് വരാവുന്നതാണ്. ഇവിടെ പ്രോപ്പർ റണ്ണിങ് ഗ്രൗണ്ടുണ്ട്, ലോങ് ജമ്പ് പിറ്റുണ്ട്, ഹൈ ജമ്പ് ബെഡ് അവൈലബിൾ ആണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് വരാം. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വേറൊരു ഉടനെ കാണാം. Thank you so much. Jai Hind.